ഡെങ്കിപ്പനി മേഖലകൾ അണുവിമുക്തമാക്കി. ഇരവിപുരം മണ്ഡലത്തിലെ തെക്കേവിള ഡിവിഷനിൽ ഡെങ്കിപ്പനി മേഖലകളിൽ യൂത്ത് കോൺഗ്രസ് ഇരവിപുരം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും കാക്കത്തോപ്പ് കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിലാണ് അണുവിമുക്തമാക്കിയത്.
ഒരു ശുചീകരണ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലെ ഈ പ്രദേശവാസികളും തൊട്ടടുത്തുള്ള പ്രദേശവാസികളുമായിട്ടുള്ള ആളുകൾ എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ നമ്മളെല്ലാവരും ഈ പ്രദേശം മുഴുവനും അണുവിമുക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയാണ്. ഞാൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുവാൻ നമ്മുടെ ഇവിടുത്തെ കൗൺസിലർ സുനിൽ ജോസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അനസ് ഇരവിപുരം അധ്യക്ഷത വഹിച്ചു.
ഡെങ്കിപ്പനി വളരെ വ്യാപകമായി ആ, വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മറ്റു മേഖലകളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വരുന്നത് ഈ കാക്കത്തോപ്പ് മേഖലയാണ്. അത് ഈ തോടിൻ്റെയും മറ്റ് തോട്ടിലെ വെള്ളമൊഴുക്ക് ഒഴു വെള്ളം ഒഴുകാത്തതിൻ്റെതും മറ്റു കാര്യങ്ങളുമായിട്ടാണ് ഇങ്ങനെ ഡെങ്കിപ്പനി ഇവിടെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ ഡിവിഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. ആ,
ഭാഗത്തെ ഈ ഡിവിഷനെ അണുവിമുക്തമാക്കുക എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും കെ സി വൈ എമ്മും തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിനോടൊപ്പം ഞങ്ങളും വ്യാപാരി വ്യവസായിയും സഹായിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും.
തെക്കേവിള ഡിവിഷൻ കൗൺസിലർ സുനിൽ ജോസ് ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിനോയ് ഷാനൂർ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനൂപ് വിൽസൺ, മുണ്ടക്കൽ മണ്ഡലം പ്രസിഡന്റ് സെയ്തലി, ഡിവിഷൻ പ്രസിഡന്റ് മാൾക്കൻ അജു ആന്റണി, യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് ഭാരവാഹികളായ അഭിനന്ദ്, റെജിമോൾ, സംഗീത്, സെയ്തലി, പത്മജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kollam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.